നമ്മളുടെ കൂടെ ഇപ്പോൾ ശ്രീ ജോഷി വടക്കൻ, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ടീച്ചേഴ്സ് ഗിൽഡിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ റെഡിയാണ്. സാർ, ഗുഡ് ഈവനിങ്. അങ്ങ് കേൾക്കാമെന്ന് തോന്നുന്നു.
കേൾക്കാം.
ഓക്കെ സാർ, വിദ്യാഭ്യാസ വകുപ്പിൽ അഴിമതിയൊന്നും നമ്മൾ അങ്ങനെ അങ്ങ് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴായിട്ട് കേൾക്കുന്നു, പെട്ടെന്നൊരു മിന്നൽ പരിശോധന ഉണ്ടായിക്കഴിഞ്ഞാൽ നിരവധി അഴിമതിക്കാരെയും കൈക്കൂലിക്കാരെയും ഒക്കെയാണ് വിജിലൻസ് അടക്കമുള്ള പോലീസ് സേന പിടിച്ചെടുക്കുന്നത്. ഈ വിദ്യാഭ്യാസ വകുപ്പും അഴിമതിയിൽ മുങ്ങുകയാണോ?
തീർച്ചയായിട്ടും ഈ സമീപകാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഓഫീസുകൾ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ നമുക്കറിയാവുന്നത് പോലെ അധ്യാപകർ, പ്രത്യേകിച്ച് എയ്ഡഡ് മേഖലയിലെ അധ്യാപകർ, അവരുടെ നിയമന അംഗീകാരത്തിനും അവരുടെ വേതനം ലഭ്യമാകുന്നതിനും നിരവധിയായ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് കേരളത്തിൽ ഈ വർഷം തന്നെ നടന്ന രണ്ട് ആത്മഹത്യകൾ. ഈ വർഷം ആദ്യം കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറയിലെ അലീന ബെന്നി ടീച്ചറുടെ ആത്മഹത്യയും, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ റാന്നി നാറാണമൂഴി ശ്രീലേ സ്കൂളിലെ ശ്രീലേഖ ടീച്ചറുടെ ഭർത്താവും, രണ്ടു പേരും ഈ ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ഇരകളായ രക്തസാക്ഷികളാണ് സത്യത്തിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാവുന്നതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, വിദ്യാഭ്യാസ ഓഫീസുകൾ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിനെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന അധ്യാപകരാണ്. അവർക്ക് യഥാസമയം അവർക്ക് ദിവസവേതനം പോലും ലഭ്യമാകുന്നില്ല എന്നതും, പതിനാറായിരത്തിലേറെ വരുന്ന അധ്യാപകർ നിയമന അംഗീകാരം ലഭ്യമാകാതെ കേരളത്തിന്റെ തെരുവീതികളിൽ വിദ്യാഭ്യാസ വകുപ്പിനോടും സർക്കാരിനോടും തങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരങ്ങളുമൊക്കെ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൽ കണ്ടതാണ്. ഈ വിഷയത്തിന് ഇനിയും ഒരു പരിഹാരം കണ്ടിട്ടില്ല. പലപ്പോഴും അധ്യാപകർ നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസുകൾ പലപ്പോഴും അധ്യാപകരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് താല്പര്യം കാണിക്കുന്നില്ല. അവിടെയൊക്കെ ഇട ഇടനിലക്കാരാണ് പലപ്പോഴും കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൈക്കൂലി വാങ്ങുന്നത്. അതാണ് ഈ ദിവസങ്ങളിൽ നാം കണ്ട സംഭവങ്ങൾ. നാം ഈ കഴിഞ്ഞ ദിവസം കണ്ട വിജിലൻസ് പരിശോധന എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഓഫീസുകളിലായിരുന്നു. വിദ്യാഭ്യാസ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസ്, ആർ ഡി ഡിയുടെ ഓഫീസ്, ഇത്തരം ഓഫീസുകളിൽ ഈ നടക്കുന്ന അഴിമതി അത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്നതാണ്. നമ്മൾ എപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് കേരളം നമ്പർ വൺ ആണെന്നാണ് കേരളത്തെ കുറിച്ച് പറയുന്നത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല ശാക്തീകരിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് നടക്കണമെങ്കിൽ സംതൃപ്തരായ ഒരു അധ്യാപക സമൂഹം കൂടെ നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണം. ഇത്തരം അഴിമതിക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ നടപടികളാണ് സർക്കാരിന്റെ നിന്നുണ്ടാകേണ്ടത്.
ആ സാർ, ഇത് നോക്ക്, സമസ്ത മേഖല വിദ്യാഭ്യാസത്തിന്റെ സമസ്ത മേഖലകളിലും ഇങ്ങനെ അഴിമതി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വിദ്യാഭ്യാസ വകുപ്പ് വേണ്ട രീതിയിൽ അതിനെ നോക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽത്തട്ടിൽ ഇരിക്കുന്ന ആളുകൾ തന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽത്തട്ടിലുള്ളവർ സാധാരണക്കാരായ അധ്യാപകരെ പ്രശ്നങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ.
കാരണം ഒരു എയ്ഡഡ് സ്കൂളിൽ ജോലി ലഭിക്കുക എന്ന് വെച്ചാൽ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അഞ്ചു വർഷക്കാലമെങ്കിലും ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ ഭിന്നശേഷി വിഷയത്തിൽ മാത്രമല്ല, ഇതിന് തൊട്ടു മുമ്പ് നാം കണ്ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള അധ്യാപകർ ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള അഞ്ച് വർഷക്കാലവും ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടായി. അതിനുശേഷം സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നിങ്ങളുടെ നിയമന അംഗീകാരം നോഷണലാണ്, സാങ്കല്പികമാണെന്നാണ് പറഞ്ഞത്. ആ അഞ്ച് വർഷക്കാലവും അവർക്ക് ശമ്പളം നിഷേധിച്ചു. വേറെ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലകളിൽ ഉണ്ടാകുമോ അഞ്ചു വർഷം ജോലി ചെയ്ത അധ്യാപകർക്ക് അവർക്ക് വേതനം ഇല്ല എന്ന് പറയാൻ ഏതെങ്കിലും വിദ്യാ വകുപ്പിൽ ധൈര്യപ്പെടുമോ? എന്നിട്ട് അത്രയേറെ അധ്യാപകർ ഇന്നും കോടതികളിൽ കോടതി വ്യവഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നത് പ്രത്യേകിച്ച് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലുള്ള അധ്യാപകരാണ്. സർക്കാർ പലപ്പോഴും ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയോട് ഒരു ചിറ്റമ്മ നയം സ്വീകരിക്കുന്നു എല്ലാ മേഖലകളിലും. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നത് കേരളത്തിലെ അധ്യാപകരും അതുവഴി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കുട്ടികളുമാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും കുട്ടികൾ പഠിക്കുന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ ഗവൺമെന്റ് മേഖലയിലുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് പഠിക്കാനുള്ള അവരുടെ അവകാശങ്ങൾക്ക് പോലും ഇത് ക്ഷതമേൽക്കുകയാണ്. കാരണം അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നില്ല, അവർ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നു. ആ അസംതൃപ്തി നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ബാധിക്കും, നമ്മുടെ കുട്ടികളെ ബാധിക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസ ഗുണനിലവാരത്തെ ബാധിക്കും എന്നുള്ളത് സർക്കാർ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ സത്വരമായ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
വിദ്യാഭ്യാസ മേഖല അഴിമതി മുക്തമാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ലെ, ഈ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ശ്രദ്ധയുണ്ടാകണം എന്നാണ് പറയാറ്. കാരണം മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ കാലമേറെ മാറിക്കഴിഞ്ഞു. നമുക്കെല്ലാം ഡിജിറ്റലായിട്ട് സംവിധാനങ്ങളുണ്ട്, സോഫ്റ്റ്വെയറുകളുണ്ട്, സമന്വയവും സമന്വയും സമഗ്രയും അതുപോലെ തുടങ്ങിയ സ്പാർക്കും പോലുള്ള നിരവധി സംവിധാനങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അത്തരം സംവിധാനങ്ങൾ കുറെ കൂടെ കുറ്റമറ്റ രീതിയിൽ കുറെ കൂടെ വേഗതയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ ആധുനിക സംവിധാനങ്ങൾ. പക്ഷെ എന്നിട്ട് പോലും ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഈ അഴിമതിക്ക് കാരണമാകുന്നു എന്ന് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മേലധികാരികളുടെ ഇക്കാര്യത്തിലുള്ള സത്വര നടപടികൾ വേണം, അവരുടെ സജീവ ശ്രദ്ധയുണ്ടാകണം എന്നാണ്. ഇത് നേരത്തെ എത്രയോ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ വിദ്യാഭ്യാസ ഓഫീസുകളിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്, വിദ്യാഭ്യാസ ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച്. പക്ഷേ സർക്കാർ പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ദുരന്തഫലം അനുഭവിക്കുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയോട് നിരന്തരമായി കാണിക്കുന്ന ഒരു അവഗണനാ മനോഭാവമാണ് ഇതിന് കാരണം. പലപ്പോഴും നമ്മൾ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് സെക്ടറിലെ അധ്യാപകരോട് ഒരു നീതിയും സർക്കാർ മേഖലയിലെ അധ്യാപകരോട് മറ്റൊരു നീതിയും വെച്ച് പുലർത്തുന്നത് നമുക്ക് വളരെ പ്രകടമായിട്ട് നമ്മുടെ ഓഫീസുകൾ പോലും കാണുന്നതാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. കാരണം ഈ എയ്ഡഡ് മേഖലയിലെ അധ്യാപകരും പഠിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട കുട്ടികളെ, ഏറ്റവും സാധാരണക്കാരുടെ മക്കളെ അവർ പൊതുവിദ്യാലയങ്ങളിലാണ് പഠിപ്പിക്കുന്നത്. അത് സർക്കാർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹത്തോട് നീതി പുലർത്തുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിന്റെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
തീർച്ച തീർച്ചയായും സർക്കാരിന്റെ ക്രിയാത്മകമായ ഇടപെടലുകൾ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല മറ്റ് പല സ്ഥലങ്ങളിലും എത്തിപ്പെടാനുണ്ട് എന്ന കാര്യം വസ്തുതാപരം തന്നെയാണ്. എന്തായാലും വിദ്യാഭ്യാസ രംഗം ചില മാറ്റങ്ങൾ കൂടി വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ചില അഴിമതിക്കാരും കൈക്കൂലിക്കാരെല്ലാം വിദ്യാഭ്യാസ മേഖലയിലേക്ക് നുഴഞ്ഞു കയറിയത്. സർക്കാരിന്റെ ക്രിയാത്മകമായ ഇടപെടലുകളും ശ്രദ്ധയും വേണം എന്ന് തന്നെയാണ് പക്ഷം.